Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്ത വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലെ? അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തു. ജാനുവരി ജൂൺ ഇരുപതിനാണ് നിങ്ങൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തത്. ജൂൺ ഇരുപത് മുതൽ ഏകദേശം ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് നിങ്ങളെ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത്. സോ അഡ്മിഷന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ നടക്കുന്നുണ്ട്. ഈ വർഷം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഓപ്പൺ സർവകലാശാലകളിൽ ഒന്നായിട്ടുള്ള ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയാണ് ആറ് പ്രോഗ്രാം അവർ ഓണേഴ്സ് ഡിഗ്രിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്തിട്ടുള്ളത്. B Com, B B A, B A English, B A Sociology, B A Malayalam, B A History. ഇതാണ് ആ ആറ് പ്രോഗ്രാമുകൾ. ബാക്കിയുള്ള പ്രോഗ്രാമുകൾ മൂന്ന് വർഷത്തെ ഡിഗ്രി ആയിട്ടും മറ്റ് പത്ത് പന്ത്രണ്ടോളം പി ജി പ്രോഗ്രാമുകളും നിലവിൽ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫ്യൂച്ചർ പ്ലസ് അക്കാദമി കേരളത്തിലെ തന്നെ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് ഞങ്ങൾ ആപ്പ് ത്രൂ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് എന്നുള്ളത്. ഓൺലൈൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റികളെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ അതിൽ തന്നെ നമ്മൾ പുതിയതായിട്ട് നമ്മൾ തന്നെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ ആയിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യുന്ന ഒരു പുതിയ പ്രോഗ്രാമാണ് ഓഡിയോ ബുക്ക് എന്നുള്ളത്. ഓഡിയോ ബുക്ക് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ വീഡിയോ ക്ലാസ്സുകൾ ഇപ്പം നമ്മുടെ ആപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നോട്ട്സുകൾ നിങ്ങൾ ആപ്പ് ത്രൂ നമ്മൾ നിങ്ങൾ വായിക്കുന്നുണ്ട്. പി ഡി എഫ് ആയിട്ടും ആപ്പിലൂടെയും നിങ്ങൾ വായിക്കുന്നുണ്ട്. അസൈൻമെന്റ് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ നമ്മളൊരു പരീക്ഷയുമായിട്ട് ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ പരീക്ഷയുടെ ഒരു അവസാന ഘട്ടത്തിലേക്കൊക്കെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് പല കാരണങ്ങൾ കൊണ്ട് ഈ ക്ലാസ്സുകൾ കാണാൻ പറ്റിയില്ല അല്ലെങ്കിൽ നോട്ട്സ് വായിക്കാൻ പറ്റിയില്ല എന്നൊക്കെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ട് പഠിക്കുക എന്നുള്ളത്. അപ്പം ടീച്ചേഴ്സിന്റെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ സഹായത്തോടു കൂടി ഉണ്ടാക്കുന്ന ഓഡിയോ നോട്ടുകൾ, അതാണ് നമ്മൾ ഓഡിയോ ബുക്ക് എന്നുള്ള രീതിയിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ലോഞ്ച് ചെയ്യാൻ പോകുന്നത്.
ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ malayalam പേപ്പറിലെ എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് കേരളം എന്ന രണ്ടാമത്തെ ബ്ലോക്കിലെ ഏറ്റവും ലാസ്റ്റത്തെ യൂണിറ്റാണ് ഒന്നാം ചേര സാമ്രാജ്യം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, ഒരു യൂണിറ്റാണ്. ഇതിൽ നിന്ന് എന്തായാലും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്, കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അത് പരീക്ഷയ്ക്ക് മാത്രമല്ല, മൊത്തത്തിൽ കേരളത്തിൻ്റെ ചരിത്രം പഠിക്കുന്ന ഒരാൾക്ക് ഒന്നാം ചേര സാമ്രാജ്യത്തിനെ പറ്റിയിട്ട്
ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് കേട്ട് പഠിക്കാം എന്നുള്ളതാണ്. ഒരു യൂണിറ്റിനെ, ഇപ്പൊ ഒരു പാഠഭാഗത്തെ മുഴുവനായിട്ടും ഏറ്റവും പ്രിസൈസ് ആയിട്ട് വേർഷനിൽ ഏറ്റവും കുറഞ്ഞത് അഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു സംവിധാനമാണ് ഇത്തരത്തിലുള്ള വോയിസ് നോട്ടുകൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ തന്നെ ഓരോ സബ്ജക്റ്റിന്റെയും ഓരോ യൂണിറ്റിന്റെയും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വോയിസ് നോട്ടുകൾ ലഭ്യമാവും. അപ്പം അത് കൂടുതലായിട്ടും നമുക്ക് പരീക്ഷയ്ക്ക് എഴുതാനും നമുക്കത് മെമ്മറൈസ് ചെയ്ത് വെക്കാനും പിന്നെ നമ്മൾ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും അല്ലെ, നമുക്ക് ചില സമയത്ത് നമ്മൾ യാത്രകളിലൊക്കെ ആണെങ്കിൽ പഠിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാവില്ല. നേരെ മറിച്ച് നമുക്ക് ഹെഡ്സെറ്റ് വെച്ച് നമ്മൾ എല്ലാവരും യാത്രകളിൽ പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സോ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നോട്ട്സുകളും കൂടി നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അത് നല്ലൊരു രീതിയിൽ നിങ്ങളെ പരീക്ഷയിൽ സഹായിക്കും എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റുഡൻസിന് കൊടുത്ത് സക്സസ് ആയിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ വോയിസ് നോട്ട് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഇപ്രാവശ്യം ഓഡിയോ ബുക്ക് എന്നുള്ള രീതിയിൽ ഈ വർഷം നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ ലോഞ്ചിങ്ങിന്റെ ഭാഗമായി ആപ്പിൽ ഈ വർഷത്തെ സ്റ്റുഡൻസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് എല്ലാവർക്കും തന്നെ ഇത്തരത്തിലുള്ള ഓഡിയോ ബുക്ക് അല്ലെങ്കിൽ വോയിസ് നോട്ടുകൾ ആപ്പ് ത്രൂ അവൈലബിൾ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ അക്കാഡമിയിൽ ചേരാൻ വേണ്ടിയിട്ട് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിലവിൽ നമ്മൾ B A English, B A sociology, B A history and B com and B A malayalam U G പ്രോഗ്രാമിന്റെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. പി ജിക്ക് നമ്മൾ എം എ ഇംഗ്ലീഷും എം എ malayalam. ഓക്കെ, അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. വോയിസ് നോട്ടൊക്കെ കേട്ടിട്ട് നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കാം.